കൊല്ലം ചിതറയിൽ എസ് ഐയുടെ ബൈക്ക് മോഷ്ടിച്ച കേസിലെ പ്രതികളിൽ ഒരാളെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. കിളിമാനൂർ തട്ടത്തുമല പൂച്ചക്കുന്നിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള സുജിനാണ് അറസ്റ്റിലായത്. കടക്കൽ പോലീസ് സ്റ്റേഷനിലെ എസ് ഐയുടെ കലയപുരത്തെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ബൈക്കാണ് കഴിഞ്ഞ പത്തൊൻപതാം തീയതി രാത്രി പത്ത് മണിക്കും ഇരുപതാം തീയതി രാവിലെ പത്ത് മണിക്കുമിടയിൽ ഓട്ടോറിക്ഷയിലെത്തിയ രണ്ടംഗ സംഘം മോഷ്ടിച്ചത്. എസ് ഐ മാതാവിനെയും കൊണ്ട് അഞ്ചലിലെ ആശുപത്രിയിൽ പോയിരുന്ന സമയത്താണ് ഇരുചക്രവാഹനം മോഷ്ടിക്കപ്പെട്ടത്. വീട്ടിൽ മടങ്ങിയെത്തിയ എസ് ഐ ചിതറ പോലീസിൽ പരാതി നൽകുകയും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഓട്ടോറിക്ഷയിലെത്തി ബൈക്ക് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഓട്ടോറിക്ഷ തിരിച്ചറിഞ്ഞതും സ്ഥിര ബൈക്ക് മോഷണ സംഘമാണ് പ്രതികളെന്ന് മനസ്സിലായതും. കഴിഞ്ഞ രാത്രിയിൽ കിളിമാനൂരിന് സമീപം ഓട്ടോറിക്ഷ ഉൾപ്പെടെ സുജിനെ സി ഐ വി ബിജു കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. സംഭവത്തിലെ ഒന്നാം പ്രതിയെക്കുറിച്ചുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ പേരിൽ നിരവധി ബൈക്ക് മോഷണ കേസുകൾ നിലവിലുണ്ട്. കഴിഞ്ഞ നാലാം തീയതി കിളിമാനൂരിൽ നിന്ന് മറ്റൊരു ബൈക്കും ഇവർ മോഷ്ടിച്ചതായി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. കേസിലെ മറ്റൊരു പ്രതി തമിഴ്നാടിനോട് ചേർന്നാണ് താമസം. ബൈക്കുകൾ തമിഴ്നാട്ടിലെത്തിച്ച് പൊളിച്ചു വിൽക്കുകയാണ് പതിവ്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾക്കായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. കിളിമാനൂർ പോലീസും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങും. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.